ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമ പിതാമഹായ. ഓം നമഃ പ്രജാപതിഭ്യ. ഓം നമ കൃഷ്ണദ്വൈപായനായ. ഓം നമോ വിഘ്നേശ്വരായ. മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് സർപ്പയജ്ഞത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കദ്രുവിൻ്റെയും വിനതയുടെയും മക്കളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കദ്രുവിൻ്റെ 1000 നാഗങ്ങൾ, വിനതയുടെ രണ്ടേ രണ്ട് പുത്രന്മാർ. ഉഗ്രപ്രതാപികളായ നാഗങ്ങൾ, അതിൽ പലരും കദ്രു പറഞ്ഞത് അനുസരിച്ചില്ല. കുതിരയുടെ വാല് കറുത്തിട്ടാണെന്ന് പറയാൻ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. ആ നാഗങ്ങളെയെല്ലാം കദ്രു, അതായത് അമ്മ തന്നെ മക്കളെ ശപിച്ചു, സർപ്പയജ്ഞത്തിൽപ്പെട്ട് മരിക്കട്ടെ എന്ന്. നാഗങ്ങൾക്കൊക്കെ പേടിയായി. നാഗങ്ങൾ ബ്രഹ്മാവിനോട് പോയി പറഞ്ഞു, എന്തുകൊണ്ടാണ് ബ്രഹ്മദേവ അങ്ങ് തടുക്കാഞ്ഞത്? സ്വന്തം അമ്മ ഇങ്ങനെ ശപിച്ചത് കണ്ടില്ലേ? അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, സർപ്പങ്ങൾ ഒരുപാട് വർദ്ധിച്ചു കഴിഞ്ഞു, അതും ഉഗ്രവിഷമുള്ള സർപ്പങ്ങൾ. ജനമേജയ രാജാവിൻ്റെ സർപ്പയജ്ഞത്തിൽ നിന്നും ധർമ്മിഷ്ഠരായ നാഗങ്ങളൊക്കെ രക്ഷപ്പെടും. അതിനായിട്ടൊരു കുട്ടി അവിടെ ജന്മം കൊള്ളും. ആസ്തികനെന്ന് അവന് പേരായിരിക്കും. ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു. എന്തായാലും സർപ്പയജ്ഞത്തിൽ ഈ ഒരു ധർമ്മിഷ്ഠരായ നാഗങ്ങൾ പെടുമോ എന്ന് നമുക്ക് നോക്കാം. വാസുകിയുടെ പെങ്ങളാണ് ജരത്കാരു. ജരത്കാരുവിനെ വിവാഹം കഴിച്ചിട്ടുള്ളതും ജരത്കാരു എന്ന് അതേ പേരുള്ള മുനിയാണ്. അവർക്കുണ്ടാകുന്ന പുത്രനാവണം സർപ്പങ്ങളെ ഈ ഒരു ശാപത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി ജന്മം കൊള്ളേണ്ടത്. നിത്യബ്രഹ്മചാരിയായി ജീവിച്ച് സ്വർഗത്തിലേക്ക് പോകാമെന്ന് സ്വപ്നം കണ്ട് തപസ്സനുഷ്ഠിക്കുന്ന മഹർഷിയാണ് ജരത്കാരു. തപസ്സനുഷ്ഠിച്ച് തപസ്സനുഷ്ഠിച്ച് അദ്ദേഹം മെലിഞ്ഞുണങ്ങിപ്പോയി. യയാവരന്മാർ എന്ന മുനി ശ്രേഷ്ഠന്മാരിൽ അവസാനത്തെ കണ്ണി. അദ്ദേഹം കൂടി ഇല്ലാതായാൽ ആ വംശം നശിച്ചു പോകും. അതുകൊണ്ട് പൂർവികർ വന്ന് ജരത്കാരുവിനോട് തപസ് നിർത്തി ഒരു വിവാഹം കഴിക്കാൻ നിർബന്ധിക്കും. മഹർഷിമാർ നിർബന്ധിച്ചതനുസരിച്ച് ജരത്കാരു കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പിറുപിറുത്തു, എനിക്ക് കന്യകയായ ഒരുവളെ കിട്ടണം, എൻ്റെ പേരുള്ള ഒരു പെണ്ണിനെയാണ് എനിക്ക് കിട്ടേണ്ടത്. ഈ ഒരു പിറുപിറുക്കലൊക്കെ അവിടുത്തെ നാഗങ്ങൾ കേൾക്കുകയും വാസുകിയോട് ചെന്ന് പറയുകയും വാസുകി അതിനനുസരിച്ച് സ്വന്തം പെങ്ങളെ ജരത്കാരുവിന് കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തു.
വിവാഹം കഴിഞ്ഞ ശേഷം ജരത്കാരുവും ജരത്കാരു മഹർഷിയും കുറെ കാലം ആശ്രമത്തിൽ കഴിഞ്ഞു. അവർ അങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം ജരത്കാരു മഹർഷി ജരത്കാരുവിന്റെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയാണ്. ജരത്കാരു ഗർഭിണിയുമാണ്. സന്ധ്യയായിട്ടും മുനി എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ ജരത്കാരു പറയും, അങ്ങ് എഴുന്നേൽക്കൂ, സന്ധ്യാവന്ദനം ചെയ്യൂ, ഇങ്ങനെ കിടന്നുറങ്ങിയാലോ. പക്ഷേ ജരത്കാരു പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലെങ്കിലോ എനിക്കിഷ്ടമല്ലാത്തത് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. കോപാകുലനായ മുനി തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയ ദേഷ്യത്തിൽ അവിടം വിട്ട് പോയി. ജരത്കാരുവിനെ ഉപേക്ഷിച്ച് പോയി. അങ്ങനെ ജരത്കാരുവിന് തേജസ്വിയായ ഒരു പുത്രൻ ജനിച്ചു. അവന് ആസ്തികൻ എന്ന് വാസുകി നാമനിർദ്ദേശം കൊടുത്തു. ആസ്തികൻ സർപ്പങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ബ്രഹ്മാവ്. അപ്പോൾ നാഗകുലത്തിനാകെ സന്തോഷമായി. ധർമ്മിഷ്ഠരായ നാഗങ്ങളൊക്കെ രക്ഷപ്പെടും, ദുഷ്ടരൊക്കെ മരിച്ചും പോയി. അവരങ്ങനെ ആശ്വസിച്ചു. ആസ്തികൻ പിറന്നു. പഞ്ചപാണ്ഡവരിലെ അർജുനന്റെ പുത്രനാണ് അഭിമന്യു. അഭിമന്യു യുദ്ധത്തിൽ കൊല്ലപ്പെടുമ്പോൾ ഭാര്യ ഉത്തരയുടെ വയറ്റിൽ ഒരു പുത്രൻ ഉണ്ടായിരുന്നു. അവനാണ് പരീക്ഷിത്ത്. ജനിച്ച ഉടനെ ജീവനുണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ച് അതിന്റെ ഫലമായി ആ കുഞ്ഞിന് ഭഗവാൻ ജീവൻ നൽകി. അവൻ പരീക്ഷിത്തെന്നറിയപ്പെട്ടു. മിടുക്കനായ രാജാവായി. അദ്ദേഹത്തിന്റെ പുത്രനാണ് ജനമേജയ രാജാവ്. ജനമേജയൻ നടത്തുന്ന സർപ്പയജ്ഞത്തിലാണ് നാഗങ്ങൾ പെട്ട് മരിക്കാൻ പോകുന്നത്. പക്ഷെ അത് ആര് തടയും? ആസ്തികൻ തടയും. ജരത്കാരുവിന്റെ പുത്രനായ വാസുകിയുടെ പെങ്ങളുടെ പുത്രനായ ആസ്തികനത് തടയും. ഇനി പരീക്ഷിത്തിന്റെ കഥ എന്താണെന്ന് പറയാം. 60 കൊല്ലം രാജ്യം ഭരിച്ച പരീക്ഷിത്ത് ഒരു ദിവസം നായാട്ടിന് പോയി. ഒരു മാനിനെ കണ്ടു. അതിനെ വേട്ടയാടാൻ ഇങ്ങനെ പോയി അമ്പെയ്തു. അപ്പോൾ ഒരു മുനി ഇരിക്കുന്നത് കണ്ടു. മാനിനെ കാണാതായി. മുനിയോട് ചോദിച്ചു, മാനിനെ കണ്ടോന്ന്. മുനി ഒന്നും മറുപടി പറഞ്ഞില്ല. പരീക്ഷിത്തിന് ദേഷ്യം കയറി. ശമീകൻ എന്ന മഹർഷിയായിരുന്നു അത്. അദ്ദേഹം തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. ആ ഒരു ചോദ്യത്തിന്റെ മറുപടി, മാൻ എവിടെ പോയി എന്ന ചോദ്യത്തിന്റെ മറുപടി മുനി പറഞ്ഞില്ല. മുനി തപസ്സിലാണ്. ദേഷ്യം വന്ന പരീക്ഷിത്ത് ഒരു ചത്ത പാമ്പിനെ എടുത്ത് ശമീക മഹർഷിയുടെ കഴുത്തിൽ അണിയിച്ചു. മുനി ഒന്നും പ്രതികരിച്ചില്ല. മുനി തപസ്സിലാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. ഇത് കണ്ട അദ്ദേഹത്തിന്റെ പുത്രൻ ശൃംഗി മുനി രാജാവിനെ, പരീക്ഷിത്തിനെ ശപിച്ചു.
ഇന്ന് മുതൽ 7-ാം നാൾ അതിനുള്ളിൽ നിന്നെ മഹാ കൊടിയ വിഷമുള്ള സർപ്പമായ തക്ഷകൻ കടിച്ചു കൊന്നിരിക്കും. ശൃംഗിമുനിയുടെ ശാപം കേട്ട് പരീക്ഷിത്ത് വിറച്ചുപോയി. ശൃംഗിയുടെ ശാപം ശമീകൻ അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്തായാലും പരീക്ഷിത്തിനെ തക്ഷകൻ കടിച്ചു കൊല്ലും. കാശ്യപ മഹർഷി അതുവഴി വന്നു. ഞാൻ പരീക്ഷിത്തിനെ രക്ഷിക്കും. തക്ഷകൻ പറയും, നിങ്ങൾക്കൊരിക്കലും തക്ഷകന്റെ വിഷത്തിൽ നിന്നും പരീക്ഷിത്തിനെ രക്ഷിക്കാൻ കഴിയില്ല. ഉടനെ തന്നെ തക്ഷകൻ തന്റെ ബലം കാണിച്ചു കൊടുത്തു കശ്യപ മഹർഷിക്ക്. ഒരു മരത്തിലൊരു കൊത്ത്, മരം ഉണങ്ങിപ്പോയി. കശ്യപ മഹർഷി ഉടനെ തന്നെ മന്ത്രം ജപിച്ച് ആ മരത്തിന് ജീവൻ നൽകി. അപ്പോ തക്ഷകൻ പറയും, കശ്യപന്റെ ആ ഒരു കഴിവ് മനസ്സിലായ തക്ഷകൻ പറയും, അങ്ങേക്ക് എന്താണ് വേണ്ടത്? ഞാൻ എന്തായാലും പരീക്ഷിത്തിനെ കടിക്കും, അത് ശാപമാണ്, അത് സംഭവിച്ചേ തീരൂ. അതുകൊണ്ട് അങ്ങേക്ക് എന്തെങ്കിലും തരാം, അങ്ങ് ഇവിടുന്ന് പോണം. എനിക്ക് വേണ്ടത് ധനമാണ്, അത് നീ തന്നാ മതി. അങ്ങനെ കശ്യപ മഹർഷിക്ക് ധനം കൊടുത്ത ശേഷം തക്ഷകൻ പരീക്ഷിത്തിനെ കടിച്ചു കൊല്ലാനായി പുറപ്പെടുകയാണ്. ഒരു പഴത്തിന്റെ ഉള്ളിൽ കയറിയിരുന്ന പുഴുവായി തക്ഷകൻ കൊട്ടാരത്തിലെത്തുകയും ആ പഴം പരീക്ഷിത്ത് കഴിക്കുകയും തക്ഷകൻ അതിന്റെ ഉള്ളിൽ നിന്നും പരീക്ഷിത്തിനെ കൊത്തി പരീക്ഷിത്തിനെ കൊല്ലുകയും ചെയ്തു. ശാപം ഫലിച്ചു. തന്റെ പിതാവ് മരിച്ചത് തക്ഷകനാലാണെന്ന് ജനമേജയൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഒരു സർപ്പയജ്ഞം നടത്താൻ തീരുമാനിച്ചു. ആ യജ്ഞത്തിൽ പാമ്പുകളെല്ലാം പെട്ട് മരിക്കട്ടെ, എന്റെ അച്ഛനെ കൊന്ന തക്ഷകനടക്കം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. സർപ്പയജ്ഞം നടക്കാൻ പോവുകയാണ്. ഇനി സർപ്പയജ്ഞത്തിലേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്. കലാനിപുണനായ ഒരു സൂതൻ അവിടെ വന്നു പറഞ്ഞു, യജ്ഞശാലയിൽ വന്നു പറഞ്ഞു, ഈ യാഗം മുടങ്ങുമെന്ന്, ഒരു ബ്രാഹ്മണൻ മൂലം ഈ യാഗം മുടങ്ങുമെന്ന്. ഉടനെ തന്നെ ജനമേജയൻ പറഞ്ഞു, ഇവിടെ ഒറ്റ മനുഷ്യരെ കടത്തിവിടരുതെന്ന്. എന്തായാലും പാമ്പുകളെല്ലാം വന്ന് ഈ യാഗാഗ്നിയിൽ പെടാൻ തുടങ്ങി. ഒക്കെ വന്ന് വീണ് വീണ് കത്തിച്ചാമ്പലാവാൻ തുടങ്ങി, ഭസ്മമാവാൻ തുടങ്ങി. അടുത്തത് തക്ഷകന്റെ ഊഴമാണ്. തന്റെ അച്ഛനെ കൊന്ന തക്ഷകനെ ഭസ്മമാക്കിയിട്ടെന്നെ കാര്യം ജനമേജയൻ ചിന്തിച്ചു. പക്ഷേ തക്ഷകൻ ദേവേന്ദ്രനെ അഭയം പ്രാപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്തതൊക്കെ തെറ്റന്നെ, പരീക്ഷിത്തിനെ ഞാൻ കടിച്ചു കൊന്നു, കാശ്യപനെ തിരിച്ചയച്ച് ഞാൻ കൊന്നു, പക്ഷേ എനിക്ക് രക്ഷപ്പെടണം ദേവേന്ദ്ര, അങ്ങനെ സഹായിക്കണം. അങ്ങനെ തക്ഷകൻ എന്ത് ചെയ്തു? ദേവേന്ദ്രന്റെ വാസസ്ഥലത്ത് പോയി സുഖമായി ജീവിക്കാൻ തുടങ്ങി. സർപ്പങ്ങളെല്ലാം യജ്ഞത്തിൽപ്പെട്ട് മരിക്കുകയാണ്. പേടിച്ചരണ്ട വാസുകിക്ക് ബോധം നഷ്ടപ്പെട്ട പോലെയായി. അദ്ദേഹം തന്റെ പെങ്ങളുടെ പുത്രനായ ആസ്തികനോട് ചെന്നു പറഞ്ഞു, നീ ബാലനാണെങ്കിലും ഒരുപാട് വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞു, നീ ബ്രാഹ്മണനാണ്, നീ ഉടനെ ചെന്ന് തക്ഷകനെയും മറ്റ് സർപ്പങ്ങളെയും രക്ഷിക്കുക. സർപ്പയജ്ഞം നടക്കുന്നിടത്തേക്ക് ബ്രാഹ്മണ ബാലനായ ആസ്തികൻ വരികയാണ്. ഉള്ളിലേക്ക് കടത്തിവിട്ടില്ല.
പുറത്തു നിന്നുകൊണ്ട് തന്നെ യജ്ഞത്തെ സ്തുതിച്ചു പാടാൻ തുടങ്ങി. ഈ അത്ഭുതകരമായ പ്രവൃത്തി കണ്ട് സന്തുഷ്ടരായ മഹർഷിമാർ എണീറ്റു നിന്നു. ജനമേജയനൻ അങ്ങോട്ട് നോക്കി. ബ്രാഹ്മണ ബാലനാണ്, എന്താണ് അവന്റെ കഴിവ്? ഉടനെ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, നിനക്കിഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ, ഞങ്ങൾ തരാം. തക്ഷകനെ രക്ഷിക്കണം. തക്ഷകൻ പരീക്ഷിത്തിനെ കടിച്ച തക്ഷകനെയാണ് മുഖ്യമായും കൊന്നൊടുക്കേണ്ടത്. ജനമേജയൻ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് തക്ഷകനും ദേവേന്ദ്രനും വരികയാണ്. യജ്ഞത്തിൽ വീണു മരിക്കാനായി ബോധം പോയി തക്ഷകന്റെ. ഇന്ദ്രൻ തക്ഷകനെ വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. നിൽക്കവിടെ, നിൽക്കവിടെ, നിൽക്കവിടെ 3 പ്രാവശ്യം ആസ്തികൻ തക്ഷകനോട് ആജ്ഞാപിച്ചു. തക്ഷകൻ അവിടെ നിന്നു. വാസുകിക്ക് കൊടുത്ത വാക്കാണ് തക്ഷകനെ രക്ഷിക്കുമെന്ന്. പിന്നെ എങ്ങനെയാണ് തക്ഷകൻ യാഗാഗ്നിയിൽപ്പെട്ട് മരിക്കുക? ഉടനെ തന്നെ ബാലൻ മഹർഷിമാരോട് ചോദിച്ചു വരം, തക്ഷകനെ കൊല്ലരുത്. ഉണ്ടായ സംഭവങ്ങളൊക്കെ ജനമേജയനെ അറിയിക്കുകയും അങ്ങനെ ജനമേജയനും ഈ ബാലനെ ഇഷ്ടപ്പെടുകയും തക്ഷകനെ കൊല്ലില്ലെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ യാഗം പിരിച്ചുവിട്ടു. ഈ സർപ്പയജ്ഞത്തിന്റെ കഥ വൈകുന്നേരങ്ങളിൽ കേൾക്കുന്നത് സർപ്പഭയത്തെ ഇല്ലാതെയാക്കും. കൂടാതെ നാഗങ്ങളുടെ അനുഗ്രഹവും കിട്ടുമെന്ന് പഴമക്കാർ പറയുന്നു. 3 മന്ത്രമുണ്ട്. ഇനി അതിനെക്കുറിച്ച് കൂടി പറഞ്ഞത് അവസാനിപ്പിക്കാം.
അസിതമന്ത്രം. യോ ജരത്കാരുണാജാതോ ജരത്കാരൗ മഹായശാ ആസ്തിക സർപ്പസത്രേവ പന്നഗാൻ യോപ്യരക്ഷത തം സ്മരന്തം മഹാഭാഗ നമാം ഹിംസീതൂമർഹത. അടുത്തത് ആർത്തിമാൻ മന്ത്രം. സർപ്പ സർപ്പഭദ്രം തേ ഗച്ഛ സർപ്പമഹാവിഷ ജനമേജയസ്യ യജ്ഞാന്തേ ആസ്തികവചനം സ്മര.
അടുത്തത് സുനീത മന്ത്രം.
ആസ്തികസ്യ വചഃ ശ്രുത്വാ യഃ സർപ്പോ ന നിവർത്തത്തെ ശതദാ ഭേത്തേ മൂർധ്നി ശിംശവൃക്ഷഫലം യഥാ.
ഈ 3 മന്ത്രങ്ങളും ചൊല്ലുന്ന ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ സർപ്പഭയം ഉണ്ടാവുകയില്ല. വേദവ്യാസന്റെ ശിഷ്യനായ വൈശമ്പായനൻ കഥ പറയാൻ തുടങ്ങുകയാണ്. മഹാഭാരത കഥയുടെ ബാക്കി ഭാഗങ്ങൾ അത് എങ്ങനെയാണെന്നും എന്താണെന്നും അറിയുന്നതിന് വേണ്ടി കാത്തിരിക്കുമല്ലോ. മഹാഭാരത കഥകൾ തുടരുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.